ഉത്തർപ്രദേശിലെ Meerut ഇൽ നടന്ന രാഹുൽ എന്ന യുവാവിന്റെ കൊലപാതകം സംസ്ഥാനത്തെ കുറ്റകൃത്യങ്ങളുടെ സ്വഭാവത്തിലും കുടുംബ ബന്ധങ്ങളിലെ തകർച്ചയിലും അതിന്റെ സാമൂഹിക പ്രത്യാഘാതങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സംഭവമാണ്. ഭർത്താവായ രാഹുലിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യ അഞ്ജലിയും കാമുകനായ അജയും അറസ്റ്റിലായതോടെ കേസിന്റെ വിശദാംശങ്ങൾ ഒരു സാധാരണ ക്രിമിനൽ കേസിനപ്പുറം വ്യക്തിബന്ധങ്ങളിലെ സങ്കീർണതകളിലേക്കും വൈകാരിക സംഘർഷങ്ങളിലേക്കും വെളിച്ചം വീശുന്നു. ഈ സംഭവം ഒരു വ്യക്തിപരമായ ദുരന്തത്തിനപ്പുറം സദാചാര നിലവാരങ്ങൾ, നിയമവ്യവസ്ഥയുടെ പ്രതികരണം, കുടുംബഘടനയിലെ മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് സമൂഹത്തിൽ ചോദ്യങ്ങൾ ഉയർത്തുന്നു. Meerut ഇലെ ഒരു കൃഷിയിടത്തിൽ ശരീരത്തിൽ മൂന്ന് വെടിയേറ്റ നിലയിൽ രാഹുലിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. രാഹുലിന് മുപ്പത് വയസ്സിനടുത്തായിരുന്നു പ്രായം. പ്രാഥമികമായി സ്ഥലത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തിയ പോലീസ് ഇതൊരു കവർച്ചാ ശ്രമത്തിനിടയിലോ പഴയ വൈരാഗ്യങ്ങളുടെ പേരിലോ നടന്ന കൊലപാതകമായിരിക്കാമെന്ന് സംശയിച്ചു. എന്നാൽ കേസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ചില സൂചനകൾ പോലീസിന് ലഭിച്ചു തുടങ്ങിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനായി രാഹുലിന്റെ ഭാര്യയായ അഞ്ജലിയെ പോലീസ് വിളിച്ചു വരുത്തിയപ്പോഴാണ് നിർണായകമായ വഴിത്തിരിവുണ്ടാകുന്നത്. അഞ്ജലി ഒളിവിലാണെന്ന് മനസ്സിലാക്കിയ പോലീസ് അവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം ശക്തമാക്കി. സാധാരണഗതിയിൽ ഭർത്താവ് കൊല്ലപ്പെടുമ്പോൾ ഭാര്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട സ്വാഭാവികമായ പ്രതികരണമോ സഹകരണമോ അഞ്ജലിയിൽ നിന്ന് ഉണ്ടാവാതിരുന്നത് പോലീസിന് സംശയമുണർത്തി. തുടർന്നുള്ള വിശദമായ അന്വേഷണത്തിൽ അഞ്ജലിക്ക് അജയ് എന്ന യുവാവുമായി അടുപ്പം ഉണ്ടായിരുന്നതായി കണ്ടെത്തി. ഇവരുടെ ബന്ധം അവിഹിതമായിരുന്നു. പോലീസ് അജയിന്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തെ കണ്ടെത്താനായില്ല. ഭാര്യയുടെ ഒളിച്ചോട്ടവും കാമുകന്റെ തിരോധാനവും സംശയം ബലപ്പെടുത്തി. സൈബർ നിരീക്ഷണവും മറ്റ് സാങ്കേതിക വിവരങ്ങളും ഉപയോഗിച്ച് പോലീസ് അഞ്ജലിയും അജയിനെയും പിന്തുടർന്ന് കണ്ടെത്തുകയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ കൊലപാതകത്തിന് പിന്നിലെ കാരണം അഞ്ജലിയും അജയുമായുള്ള അവിഹിത ബന്ധം രാഹുൽ അറിഞ്ഞതാണെന്നും വ്യക്തമാക്കി. ഈ ബന്ധം തുടർന്നുകൊണ്ട് പോകുന്നതിന് രാഹുൽ ഒരു തടസ്സമായി മാറിയതോടെ ഭർത്താവിനെ ഇല്ലാതാക്കാൻ അഞ്ജലി കാമുകൻ അജയിനെ ഉപയോഗിച്ച് ഗൂഢാലോചന നടത്തുകയായിരുന്നു. അജയ് കുറ്റം സമ്മതിച്ച് നൽകിയ മൊഴി കേസിന്റെ മുഴുവൻ രൂപവും മാറ്റിമറിച്ചു. അഞ്ജലിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് താൻ രാഹുലിനെ കൊലപ്പെടുത്തിയതെന്നാണ് അജയ് വെളിപ്പെടുത്തിയത്. ഇരുവരും ചേർന്ന് ആസൂത്രണം ചെയ്ത കൊലപാതകമായിരുന്നു ഇത്. ഇതോടെ കേസ് മോഷണ ശ്രമം, വൈരാഗ്യം തുടങ്ങിയ സാധ്യതകളിൽ നിന്നും മാറി ആസൂത്രിതമായ കൊലപാതകം എന്ന നിലയിലേക്ക് മാറി. രാഹുലിന്റെ കൊലപാതക കേസിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ അതീവ ഗൗരവമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. മനഃപൂർവ്വം ഒരാളെ കൊല്ലുന്ന കുറ്റമാണിത്. ഈ കേസിൽ കൊലപാതകം മുൻകൂട്ടി ആസൂത്രണം ചെയ്താണ് നടപ്പാക്കിയത് എന്നതിനാൽ ഈ വകുപ്പും പ്രധാനമാണ്. അഞ്ജലിയും അജയും ചേർന്ന് കൊലപാതകം നടത്താൻ പദ്ധതി ഇട്ടതിനാൽ ഈ വകുപ്പ് പ്രകാരം ഗൂഢാലോചന നടത്തിയതിനും കുറ്റം ചുമത്തും. കൊലപാതകത്തിനായി വെടിയുണ്ടകളും തോക്കും ഉപയോഗിച്ചതിനാൽ നിയമവിരുദ്ധമായി ആയുധം കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനും അജയിനെതിരെ ആയുധ നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്താനുള്ള സാധ്യതയുമുണ്ട്. കുറ്റം സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ജലിയുടെയും അജയിന്റെയും അറസ്റ്റും രേഖപ്പെടുത്തി. തുടർന്ന് ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. അറസ്റ്റിന് ശേഷം കോടതി ഉത്തരവനുസരിച്ച് ഇരുവരെയും ജുഡീഷ്യൽ റിമാൻഡ് ചെയ്തു. അതായത് പ്രതികൾ വിചാരണ തീരുന്നത് വരെ ജയിലിൽ കഴിയണം. പോലീസ് വിശദമായ അന്വേഷണം പൂർത്തിയാക്കി എല്ലാ തെളിവുകളും ഉൾപ്പെടുത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും.
കുറ്റപത്രം അംഗീകരിച്ച ശേഷം കോടതിയിൽ വിചാരണ ആരംഭിക്കുകയും ചെയ്യും. ക്രിമിനൽ ഗൂഢാലോചന, ആസൂത്രിത കൊലപാതകം എന്നിവ തെളിയിക്കപ്പെട്ടാൽ അത് പ്രതികൾക്ക് ജീവപര്യന്ത തടവോ വധശിക്ഷയോ ലഭിക്കുന്നതിന് കാരണമാകും. Meerut കൊലപാതകം ഒരു ക്രിമിനൽ കേസ് എന്നതിലുപരി ഇന്ത്യൻ സമൂഹത്തിലെ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെയും ധാർമ്മികമായ തകർച്ചകളെയും സൂചിപ്പിക്കുന്നു. വിവാഹ ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ വിശ്വാസം ഇവിടെ പൂർണ്ണമായും ലംഘിക്കപ്പെട്ടു. സ്വന്തം ഭർത്താവിനെ ഇല്ലാതാക്കാൻ ഭാര്യ തന്നെ കാമുകന്റെ സഹായം തേടുന്നത് ദാമ്പത്യ ബന്ധങ്ങളുടെ പവിത്രതയിലുള്ള വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു. അഞ്ജലി മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. മാതാപിതാക്കൾ ഇരുവരും കൊലപാതക കുറ്റത്തിന് ജയിലിലാകുമ്പോൾ അവരുടെ ഭാവി അനാഥമാവുകയോ സാമൂഹിക സ്ഥാപനങ്ങളുടെ സംരക്ഷണയിലാവുകയോ ചെയ്യും. ഈ കുട്ടികൾക്ക് തങ്ങളുടെ മാതാപിതാക്കളുടെ പ്രവൃത്തി കാരണം കനത്ത സാമൂഹികവും വൈകാരികവുമായ ആഘാതം നേരിടേണ്ടി വരും. ഇത്തരം കൊലപാതകങ്ങൾ പലപ്പോഴും ക്രൈം ഓഫ് പാഷൻ എന്ന ഗണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ ഈ കേസിൽ നടന്നത് പെട്ടെന്നുണ്ടായ പ്രകോപനമല്ല, മറിച്ച് ആസൂത്രണം ചെയ്ത കൊലപാതകമാണ്. അവിഹിത ബന്ധം പുറത്തായപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാനായി രാഹുലിനെ ഇല്ലാതാക്കുക എന്ന എളുപ്പവഴി തിരഞ്ഞെടുക്കുകയായിരുന്നു അഞ്ജലി. സമൂഹത്തിൽ വിവാഹേതര ബന്ധങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിനെ തുടർന്നുള്ള കൊലപാതകങ്ങളും ഗാർഹിക പീഡനങ്ങളും വർദ്ധിക്കുന്നുണ്ട്. നിയമപരമായ വിവാഹമോചനത്തിന് മുതിരാതെ പങ്കാളിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പ്രവണത കുടുംബ ബന്ധങ്ങളുടെ അടിത്തറയെ തകർക്കുന്ന ഒന്നാണ്. ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നത് ഒരു സാമൂഹിക മാറ്റമായി വിലയിരുത്തപ്പെടുന്നു. സ്ത്രീകൾ ഇരകൾ എന്നതിലുപരി കുറ്റവാളികളാകുന്ന കേസുകളിൽ പലപ്പോഴും അതിന്റെ പ്രേരണയ്ക്ക് പിന്നിൽ വൈകാരികമോ സാമ്പത്തികമോ ആയ കാരണങ്ങളുണ്ടാവാം. ഈ കേസിൽ അഞ്ജലി കേവലം പങ്കാളിയായിരുന്നില്ല, മറിച്ച് കൊലപാതകത്തിന്റെ മുഖ്യ കാരണക്കാരിയായിരുന്നു എന്ന വസ്തുത ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. Meerut പോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സാമൂഹ്യ നിയമ തലങ്ങളിൽ ചില പ്രതിരോധ നടപടികളും ആവശ്യമാണ്. വിവാഹ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിയമപരമായ വഴികൾ തേടുന്നതിന് പകരം കൊലപാതകം പോലുള്ള ആക്രമണപരമായ വഴികൾ തേടുന്നത് തടയാൻ വിവാഹത്തിന് മുമ്പും ശേഷമുള്ള കുടുംബ കൗൺസിലിംഗിന് പ്രാധാന്യം നൽകണം. വിവാഹമോചനം, വേർപിരിയൽ തുടങ്ങിയ നിയമപരമായ വഴികളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കണം. നിയമപരമായ പരിഹാരങ്ങൾ തേടാനുള്ള എളുപ്പ വഴികളെക്കുറിച്ച് അറിയണമെങ്കിൽ ഇത്തരം ആക്രമണപരമായ വഴികൾ തിരഞ്ഞെടുക്കുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസ് കാണിച്ച ജാഗ്രത അഭിനന്ദാർഹമാണ്. കുടുംബാംഗങ്ങളെ പ്രതികളായി സംശയിക്കേണ്ട സാഹചര്യങ്ങളിൽ വിശദമായ ഫോറൻസിക്, സൈബർ അന്വേഷണങ്ങളുടെ പ്രാധാന്യം ഈ കേസ് അടിവരയിടുന്നു. Meerut ഇൽ നടന്ന രാഹുലിന്റെ കൊലപാതകം അവിഹിത ബന്ധം, വിശ്വാസ വഞ്ചന, ആസൂത്രിത കൊലപാതകം എന്നീ മൂന്ന് ഘടകങ്ങൾ ഒത്തുചേർന്ന ഒരു ദാരുണമായ സംഭവമാണ്. കേസിന്റെ വിചാരണ വേളയിൽ അഞ്ജലിയുടെയും അജയുടെയും കുറ്റകൃത്യങ്ങളിൽ പങ്കാളിത്തം, പ്രത്യേകിച്ച് ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചാൽ നീതി നടപ്പിലാക്കപ്പെടും. ഈ സംഭവം വ്യക്തിബന്ധങ്ങളിലെ ധാർമ്മികത, കുട്ടികളുടെ സംരക്ഷണം, നിയമത്തോടുള്ള ഭയം എന്നിവയെക്കുറിച്ച് സമൂഹം കൂടുതൽ ചിന്തിക്കേണ്ടതിന്റെ ആവശ്യകതയും എടുത്തു കാണിക്കുന്നു.